നവോത്ഥാന മുതലാളിമാരെല്ലാം വീണ്ടും അലക്ക് തുടങ്ങി. കഴിഞ്ഞ ദിവസം ചില നവോത്ഥാന മുതലാളിമാരുടെ അലക്ക് കണ്ടു. ഒരാൾക്ക് വലിയ പ്രശ്നം കാന്തപുരം ഉസ്താദിൻ്റെ ആത്മകഥയിൽ മുടി കാണുന്നില്ല. വേറൊരാൾക്ക് സ്ത്രീ വിദ്യാഭ്യാസത്തിൽ ഓരോരുത്തരുടെ പങ്കും ഇപ്പം തന്നെ ചർച്ച ചെയ്യണം. <laughs> യവനൊക്കെ യവൻ്റെയൊക്കെ പ്രാധാന്യത്തിന് വേണ്ടി എന്തും എങ്ങനെയും എവിടെയും ചർച്ച ചെയ്ത് പറ്റുന്നൊരു സാമൂഹ്യ സാഹചര്യങ്ങളെ നശിപ്പിക്കുക. എന്നാൽ പൊതുവായി മുസ്ലിം സമുദായത്തിനകത്തുള്ള എന്തെങ്കിലും കാര്യങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഈ സംഘടനാ വൈരുദ്ധ്യമില്ലാതെ തിരുത്തേണ്ട വിഷയങ്ങളെ സംബന്ധിച്ചോ ഇവർക്കാർക്കും ഒരു താല്പര്യവുമില്ല. തമ്മിലടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തലതല്ലി മരിക്കാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹമായി ഇത് മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ദയവായി ഇവരുടെയൊക്കെ അനുയായികളായിട്ടുള്ളവർ അവർക്കറിയാവുന്ന ഭാഷയിൽ ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വിവിധ സമുദായങ്ങൾക്കിടയിൽ ഒരുപാട് ധാരണകളും ഒരുപാട് ധാരണ പിശകുകളും ഒരു കാലത്തുണ്ടായിരുന്നു. അതൊക്കെയും കാലാകാലമായി മാറ്റി പുതിയ പുതിയ മുന്നേറ്റങ്ങളുടെ തലങ്ങൾ തുറന്നുകൊണ്ട് ഓരോരുത്തരും മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. അവരവർക്ക് വേണ്ട അവകാശങ്ങൾ വാങ്ങാൻ, അവരവരുടെ അസ്തിത്വം ഉറപ്പിക്കാൻ, അവരവർക്ക് വേണ്ട എന്താ പറയുന്നത് സാമൂഹ്യ അടയാളപ്പെടുത്തൽ നടത്താൻ, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുസ്ലിം സമുദായത്തിലെ ഈ കുറേ സംഘടനകൾ അവരെ സംബന്ധിച്ചിടത്തോളം കാലവും പ്രശ്നമല്ല, സാഹചര്യങ്ങളും പ്രശ്നമല്ല, വേറൊന്നും അവർക്കൊരു വിഷയമേ അല്ല. അവർക്ക് രുചികരമായ സംഗതി ഈ പറയുന്ന മുടിയും മക്ബറയും അതിൻ്റെ സംഗതികളുമൊക്കെ എന്നും അലക്കിക്കൊണ്ടിരിക്കണം. അതിന് പുതിയൊരു സബ്ജക്റ്റോ പുതിയൊരു കാലഘട്ടമോ അങ്ങനെയൊന്നും വേണ്ട. രാഷ്ട്രീയത്തിൽ പോലും ഒരു വിവാദ വിഷയം ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ഉപേക്ഷിക്കും. പിന്നെ അതിനെ തുടർന്ന് വേറെന്തെങ്കിലും പുതിയ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ ഉള്ളൂ ആ ചർച്ച. ഇപ്പോൾ സരിതാ പ്രശ്നം എന്ന് പറയുന്നത് കഴിഞ്ഞു, ഇനി ആരും ഒരു പ്ലാറ്റ്ഫോമിലും അത് ഉന്നയിക്കുകയില്ല. എന്നാൽ മുസ്ലിം നവോത്ഥാന മിടുക്കന്മാരും വളരെ ചിന്തകന്മാരും ഉയർന്ന ബോധമുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് പോലും യാതൊരു ബോധവുമില്ലാതെ, കാലത്തെ തിരിച്ചറിയാതെ, എന്താണ് പ്രയോറിറ്റി എന്ന് മനസ്സിലാക്കാതെ ഇപ്പോഴും അത് തേടി നടക്കുന്നൊരു സംഗതിയാണ്. കഴിഞ്ഞ ദിവസം ഒരു നവോത്ഥാന മുസ്ലിയാർ വളരെ ആഞ്ഞാഞ്ഞ് പ്രസംഗിക്കുന്നത് കണ്ടു. എന്താണ്? നമ്മുടെ കാന്തപുരം ഉസ്താദിൻ്റെ ആത്മകഥയിൽ മുടിയില്ല എന്നതാണ് പുള്ളിയുടെ വിഷയം. എടാ, മുടിയുടെ വാദം ഒരു കാലത്ത് ഉയർത്തി, അത് അദ്ദേഹം തന്നെ താഴ്ത്തി വെച്ചു. പിന്നെ അതിനെ സംബന്ധിച്ച് വലിയ ചർച്ചയോ ഒന്നുമില്ല. അതൊക്കെ തിരസ്കരിക്കപ്പെട്ട മാറ്റപ്പെട്ട സംഗതികളാണ്. അങ്ങനെ നിങ്ങൾക്കില്ലേ ഒരുപാട് സംഭവങ്ങൾ?
ഇപ്പോൾ ആത്മകഥ എഴുതുമ്പം അത് എഴുതിയിരുന്നെങ്കിൽ ഒരു വിവാദം ഉണ്ടാക്കുന്നെങ്കിൽ കുഴപ്പമില്ല, ഇത് എഴുതിയില്ല എന്ന് പറഞ്ഞാണ് ഒരു വിവാദം ഉണ്ടാക്കുന്നത്. നമ്മൾ ചില വീടുകളിൽ ചെല്ലുമ്പോൾ എന്തുകൊണ്ട് ചോറുണ്ണാൻ, അത് പിന്നെ മോരുകറിയില്ല, ആ അന്നാ ഇച്ചിരി ചോറ് എന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന ഒരു ന്യായം. പിന്നെ വേറൊരിടത്താണെങ്കിൽ സമസ്തയും വിദ്യാഭ്യാസവും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ വിശകലനം ചെയ്യുക, എന്നിട്ട് അതിലെ നവോത്ഥാനം തിരികെ കയറ്റുക. ഒരു മുസ്ലിം സംഘടനകളും അങ്ങനെ നവോത്ഥാനത്തിൻ്റെ വർത്തമാനമൊന്നും മുസ്ലിം വിദ്യാഭ്യാസത്തിൽ പറയേണ്ടതില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. യഥാർത്ഥത്തിൽ അക്ഷരാഭ്യാസമില്ലാത്ത സാധാരണക്കാരായ മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് അവിടുത്തെ സാമൂഹ്യ ജീവിതവും ചുറ്റുപാടുകളും വ്യത്യസ്ത മനുഷ്യരെയും കണ്ട് അവിടെ നിന്ന് കാശ് സമ്പാദിച്ച് അവർ അധ്വാനിക്കാൻ തുടങ്ങിയപ്പോൾ തങ്ങൾക്കില്ലാത്ത അക്ഷരങ്ങൾ തങ്ങളുടെ മക്കൾക്കുണ്ടാകണം, ഒരു സ്ഥാനമുണ്ടാകണം, ഒരു നിലയും വിലയും വേണം, മക്കളെ പഠിപ്പിക്കണം എന്ന് പറയുന്ന അങ്ങനെ സംഘടിതമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ലാതെ വ്യക്തിപരമായി ഓരോ മനുഷ്യൻ്റെയും മനസ്സിലുണ്ടായ ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസം സാധ്യമായതുമൊക്കെ. അല്ലാതെ അതിനപ്പുറത്ത് ചിലപ്പോൾ അതിനുവേണ്ടി ഒരുപാട് എഴുതുകയോ പറയുകയോ ഒക്കെ ചെയ്ത വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അവർക്കൊന്നും ആ ആശയങ്ങളെ തുറന്നു വിടാൻ കഴിഞ്ഞു എന്നുള്ളതല്ലാതെ ആ മാറ്റമുണ്ടാക്കിയത് തങ്ങളുടെ ഒരു പ്രയത്നം കൊണ്ടാണെന്നൊന്നും പറയാൻ കഴിയില്ല. മറിച്ച് അതൊക്കെ ഉത്തമ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയങ്ങളായി ഇതെടുക്കുന്നത്. എടാ, അതിൻ്റെയൊക്കെ ഒരു കാലം കഴിഞ്ഞില്ലേ, അതിൻ്റെയൊക്കെ കാര്യം കഴിഞ്ഞില്ലേ? ഇപ്പോൾ അവിടെ നിന്ന് എത്രയോ മുന്നോട്ട് വന്നു. നിങ്ങളെ കൊണ്ട് ഒക്കുമെങ്കിൽ രണ്ടോ മൂന്നോ M B B S college എവിടെയെങ്കിലും തുടങ്ങി കുട്ടികളെ പഠിപ്പിക്കാൻ നോക്ക്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്. ഇപ്പോഴും അതിൻ്റെ താത്വികമായ സംഗതി പറഞ്ഞ് തങ്ങളുടെ പ്രാധാന്യത്തെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ ഇവർ മിണ്ടാതിരിക്കുന്ന എന്തെല്ലാം സബ്ജക്റ്റ് ഉണ്ട്? പല വ്യവസായ പ്രമാണിമാരും നടത്തുന്ന പലിശ ഏർപ്പാടുകളെക്കുറിച്ച്, പലിശ സ്ഥാപനങ്ങളെക്കുറിച്ച് ഇവരെന്താ മൗനം പാലിക്കുന്നത്? അപ്പോൾ ഇവിടൊക്കെ പാലിച്ചുകൊണ്ട് ഈ സാധാരണക്കാരനായിട്ട് അടിക്കാൻ വേണ്ടി നടക്കുന്ന ഇത്തരം ചിന്തകളെ ഈ സമൂഹം തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. വിയോജിക്കാം, ആ വിയോജിക്കുന്നതിന് ഒരു കാലവും തലവുമൊക്കെ ആവശ്യമാണ്.